പറ്റാണെങ്കിൽ ബെൽ ബട്ടൺ കൂടി അമർത്തുക.
ഞാൻ കമ്പനിയിൽ സാധനം വെച്ചാണ്ടായിരുന്നു. ചൂണ്ടെന്ന്
വണ്ടിയില് ഇവിടെ.
ഏ ഞാൻ നിങ്ങൾ നിങ്ങൾക്ക് എവിടെ കിട്ടിയത്?
ഏ അതെ, ഇവിടുന്ന് അടിച്ച അതെന്താ ഇവിടുന്ന് കിട്ടി.
ബ്രാലല്ലേ? ഓ, അവിടെ സാധനം ഉണ്ടായിരുന്നു, കയറിയുണ്ട് കേട്ടോ. അവിടെ സാധനം വേറെ ഉണ്ടായിരുന്നു.
ഇതല്ലോ ഇന്നലെ രണ്ടെണ്ണം വലിയത് മിസ്സായി പോയി.
എടാ, ആ കൈവിട്ട എന്തിനാ
ഏ
എനിക്ക് ഭയങ്കര ഇഷ്ടാ.
നീ
അയ്യേ, കൈമേതാക്കിയ നീ.
നീ? അവൻ കൈ
ഞങ്ങൾ കൈമയാക്കാറില്ല അത്. ഞങ്ങൾ ഓൾറെഡി കൈമയൊന്നും ആക്ക.
കൈമാക്കാറില്ല.
ആ അതാട്ടെ ഇവര് ഇന്നലെ പൊക്കി ഈ കായൊക്കെ കൂടി.
കൈമാക്കി എന്തിനാ അത്?
ഏ ഈ സമയത്ത് മൂന്ന് മൂന്നര ഫസ്റ്റ്. ഏ ആണാ?
ആണോ?
അല്ല, ഇവിടുന്ന് വലി നല്ലൊരു മിസ്സായി പോയായിരുന്നു നമ്മുടെ ഇന്ന്.
എന്താ ആയി
ആ
നല്ലൊരു ബ്രാലിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കവർ എന്തെങ്കിലും എടുക്കണം. അടിച്ചേണ്ട കേട്ടോ. നല്ല ബ്രാലിട്ടാ. ആദ്യം കിട്ടിയില്ലെങ്കിൽ ഇച്ചിരി സൈസ്.
മതി.
ഉണ്ടാകും.
ഇപ്പൊ രണ്ടാമത്തെ ബ്രാല് കയറിട്ടോ.
പിന്നെ കണ്ടോ
കവർ എടുക്കണ
കവറ് ഒരെണ്ണം ഒപ്പിച്ചോളും പോ. ഇപ്പൊ രണ്ടാമത്തെ ബ്രാല് കയറിയുണ്ട് കേട്ടോ.
കണ്ടോ?
വീഡിയോയാ.
ഒരു കവറില്ലെങ്കിൽ സാധനം ഗ്രിപ്പ് ഇടാൻ പറ്റില്ലല്ലോ.
നിങ്ങട്ടാ
ഈ പണിക്കാരുടെ അടുത്ത് പോയാലും മതി.
ഇവന്റെ ഒരു വലയുണ്ട്. ഞാൻ
ആ ആ ആ ഏ കണ്ടില്ലേ?
പേരെന്താ?
മിമി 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 പിടയ്ക്കാതെ നോക്കട്ടെ കൈമ ചൂണ്ട കൊളുത്ത്.
കണ്ടോ? ആ കണ്ടോ? പിടിച്ചേ, പിടിച്ചാ? ആ കൈമ പിടിക്കില്ല, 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 പിടിക്കണ്ട.
മിമി മിമി
കണ്ടാ കണ്ടാ?
നോക്കടാ.
അവിടെ നോക്കില്ല, അവിടെ നോക്ക്.
എനിക്ക് ആദ്യം പിടി.
ദേ ഇവിടെ നോക്കി. ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ടാറ്റന്നേ, ടാറ്റന്നേ.
ഹായ് പറ, ഹായ് പറ, ഹായ് പറ. ചാറ്റോട്, ചാറ്റ കൊടുക്കട, ചാറ്റ കൊടുക്ക്.
ഉം.
കവർ ഇതാണ് കിട്ടിയത്. ഇത് നിറയ്ക്കാൻ വേണ്ടി ഞങ്ങൾ കൊണ്ടുവന്നേക്കണല്ല, കിട്ടിയ കവർ ഇതാണ്. വലിയ ഫ്രോഗാടാ, സോഫ്റ്റ് ഫ്രോഗ്. അവിടെ വരെ എറിഞ്ഞെത്തൂല. അതേ ചെറുത് എൻ്റെ കയ്യിലുണ്ട് ഫ്രോഗുകളുണ്ട്, അവിടെ വരെ എറിഞ്ഞെത്തൂല. എത്തും ചില സമയങ്ങളിൽ, അല്ലെങ്കിൽ ഡയറക്റ്റ് വെള്ളത്തിൽ ചാടും. അടിച്ചേണ്ട ഹെവി ലോഡ് സാധനം സൂപ്പർ. ചേറ് കണക്കിന് ചേരല്ല ബ്രാല്, നല്ല ബ്രാലിട്ടാ. മിസ്സായില്ലെങ്കിൽ രക്ഷപ്പെട്ടു. ഇവിടെ വരെ എത്തിയുണ്ട്. പുല്ലാണ് ഉമ്മാരുടെ രക്ഷ. നല്ല വണ്ണോല്ലേ. ഏ ഇവിടെയും വരെ വന്നു കഴിഞ്ഞപ്പോ
അതന്നെ ഇതിന്റെ താല്പര്യം തന്നാ.
അപ്പൊ നമ്മുടെ സുഹൃത്ത്, നമ്മുടെ ചാനൽ എപ്പോഴും വീക്ഷിക്കണ നമ്മളൊരു അരുമ സുഹൃത്ത് ഒരു മീനിനെ പിടിച്ചേണ്ടിട്ടാ. ഒരു ബ്രാല്,
ഏ ആ കവറിലേക്ക് ഇട്ടാ. ഞാൻ കവർ എടുക്കാൻ വേണ്ടിട്ട് പറഞ്ഞു.
കൊല്ലണം.
തെറ്റില്ലാത്തൊരു ബ്രാല്, നല്ല ബ്രാലാട്ടാ, സൈസാ. ഞാൻ വേണി അത് തരാം, കുഴപ്പമില്ലാട്ടാ. തെറ്റില്ലാത്ത നല്ല ബ്രാലാണ്ടാ. ബാക്കിൽ നോക്കി കേട്ടോ,
ഏ ഇവിടെ സൈഡില്
ഞാൻ കണ്ടു. അത് അടിച്ച സാധനമാണോ കാണിച്ചോണ്ട്.
ഇന്നലെ രണ്ടു തന്നെ അവിടെ നിന്ന് വിട്ടുപോയി.
അപ്പോൾ അടുത്തത് നമ്മുടെ സുഹൃത്തിന് രണ്ടാമത്തെ കിട്ടിയാണ്ട് കേട്ടോ. ഒരു മീഡിയം ടൈപ്പ്, തീരെ ചെറുതല്ല, കണ്ണനല്ല. ഏ കണ്ണ കണ്ണൻ വരാലല്ലാവേ സൈസ്. ആ വിയറ്റ്നാം ആണെന്ന് തോന്നുന്നത് ഇതൊക്കെ കണ്ടിട്ട്. എന്തായാലും കുഴപ്പമില്ല, തെറ്റില്ലാത്ത വരാല.
ഊഫ്, സ്ട്രൈക്കല്ല, അവിടെ കുടുങ്ങി കഴിഞ്ഞപ്പോ അടിച്ചാ. ഊഫ്, കൈമ കിട്ടിയില്ല. പൊന്നടാ, കൊളുത്ത് കയറിയ മേത്ത് ചെറുതായിട്ട്. അപ്പൊ ചാനല്
സബ്സ്ക്രൈബ് ചെയ്യുക, പറ്റുകയാണെങ്കിൽ ബെൽ ബട്ടൺ കൂടി അമർത്തുക.
ആ ഓക്കേടാ. അപ്പൊ നമ്മുടെ ഫ്രോഗ് ഒരെണ്ണം മിസ്സായിട്ടുണ്ട് കേട്ടാ. അതെടുക്കാൻ വേണ്ടി
നല്ല കഷ്ടപ്പാടാണ്.
ഉള്ള കഷ്ടപ്പാടിലാണ്. ചെളിയായിരിക്കും, വേറൊന്നുമില്ല. നമുക്ക് അറിയാവുന്ന സ്ഥലമുണ്ടോ, ഇതാരും ഫോളോ ചെയ്യാൻ നിൽക്കണ്ട. അറിയാൻ പാടില്ലാത്ത സ്ഥലത്തൊക്കെ ഇങ്ങനെ ഇറങ്ങി കഴിഞ്ഞാൽ പുല്ലിൻ്റെ ഇടയിലാണെങ്കിൽ നീന്തൽ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, താഴ്ന്ന് അങ്ങോട്ട് പോകുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതിനെ ഫോളോ ചെയ്യാൻ നോക്കേണ്ടത് ഞങ്ങൾക്ക് അറിയാവുന്ന സ്ഥലമാണ്. അപ്പോൾ ഫ്രോഗ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഏതാടാ ഫ്രോഗ്? അത് നാച്ചുറൽ ഫ്രോഗീഡി അല്ലേ? ഫ്രോഗ് ആ റിയൽ വാരിയറിൻ്റെ നാച്ചുറൽ ഉണ്ടല്ലേ? ഫ്രോഗീഡ് ഉണ്ടല്ലേ ഈ സെയിം സാധനം പോയാ? അതും ആ നേരത്തെ അതും പോയിരുന്നു. അതിൻ്റെ ഡബിൾ, ഇതിൻ്റെ അതിൻ്റെ ഡബിൾ, അതിൻ്റെ സിംഗിൾ സ്പിന്നറാ. ഡബിൾ സ്പിന്നറിൻ്റെ ചേട്ടാ എൻ്റെ തോന്നണേ ഇത് നാച്ചുറൽ. ഇത് ഡബിൾ അല്ലേ? ആ അതിൻ്റെ സിംഗിളാ പ്രൊഗീര. അപ്പോൾ എല്ലാ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും നേരിട്ട് അട്ട ഉണ്ടോ എന്ന് മുകളിൽ വരുമ്പോൾ നോക്കാട്ടോ. ഉണ്ടോ? ഇല്ലല്ലോ,
ഞാൻ മൊത്തം ഇറങ്ങി ആശുപത്രി ഈ അട്ടയൊന്നുമില്ല.
അട്ടയില്ലല്ലോ. രക്ഷപ്പെട്ടു. എൻ്റെ പ്രോഗാണി അവിടെ ഇരുന്ന് കരിഞ്ഞു പോവുള്ളൂ. ഓ രക്ഷലല്ല, ഞാൻ വീട്ടിൽ കയറിക്ക. ഏ കാറാ ഇതെവിടെ വെക്കും? എവിടെ ചാരി വെക്കാതെ? അച്ഛാ ബാക്കിൽ ചാരി വെക്ക്.
ഇത് ഇതൊന്ന് ബാഗിലേക്ക് വെച്ചണം.
എന്റെ ചെങ്ങാതി.
രണ്ട് മൂന്നെണ്ണ
ആ മാവ് പോയി മൂന്നെണ്ണം.
മൂന്ന് അട്ടിയാട്ടാ കാലുമരിക്കണ. മൂന്ന് അട്ടിയാണ്ട ഒരു കാലുമ്മ ഒരു വിരലുമ്മ കയറിയിരിക്കണ. ആ വെച്ചിട്ട് പാക്കിട്ട് നോക്കി, പക്ഷെ നടപടിയാവുള്ള. അപ്പൊ തീ പിടിപ്പിച്ച് കഴിഞ്ഞ പയ്യെ ആ അതാ വിട്ടതാ. തീ പിടിപ്പിച്ച് പിടിപ്പിച്ചു ഒരെണ്ണത്തിനാലേ എന്തോരം ഉണ്ടെന്ന് നോക്കി. ഇനിയിപ്പോ രണ്ടാമത്തെ ആ രണ്ടും വിട്ടു.
പോയാ
രണ്ടും ഏ രണ്ടെണ്ണം എവിടെയും ഏ എലി കട്ടാട്ടോ. ഏ कितना पंद्रह ग्यारह बारह सर, फिर दो हजार का भी है, फिर
डेढ़ लाख का भी है, पाँच लाख का भी है। हाँ
അടിച്ചോ ആ അടിച്ച്
പറഞ്ഞോ പോയില്ലേ?
പോയി നമ്മൾ മാച്ചത് ഇവിടെ കെട്ടുപിടിക്കും. പാലത്തിന്റെ മുകളിൽ നിന്നൊക്കെ അടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയുണ്ടോ മച്ചന്മാരെ സുഹൃത്തുക്കളെ. ഇത് എന്താണ് മീൻ ഉണ്ടോന്ന് അറിയാൻ പാടില്ല. അതിന്റെ തുമ്പത്ത് പൊക്കിയെടുത്ത് മുകളിലേക്ക് ഇട്ടുണ്ടായിരുന്നു. ഇനി പൊക്കി കയറ്റലാണ് ഉണ്ടെങ്കിൽ അയ്യോടാ പോയി. ഞാൻ അപ്പുറം ബ്രെഡ് ഇട്ടു. അപ്പോൾ നമുക്ക് നമുക്കിന്ന് കിട്ടിയേക്കണ ബ്രാലുകളാണ് കേട്ടോ. ഇന്ന് അഞ്ചെണ്ണത്തിനെ പിടിച്ച് കയറ്റി. അങ്ങനെ മൊത്തം അഞ്ച് ബ്രാല്. തെറ്റില്ലാത്ത നല്ല ബ്രാലുകളാണ് കേട്ടോ. സൈസ് സാധനങ്ങളുണ്ടല്ലോ. ഇത് വിയറ്റ്നാമാണോ തോന്നല്ലേ?
എല്ലാം വിയറ്റ്നാമാ, എല്ലാം
ഇതല്ലേ മറ്റേ
എല്ലാം വിയറ്റ്നാമാണോ?
വിയറ്റ്നാമാ, ഒന്ന് ഒക്കെ വിയറ്റ്നാമാ. നാടനാണെങ്കിൽ അത് നല്ല വിഷയമാണ്.
ഇത് ഇത് നാടനാന്ന് പറഞ്ഞേ?
അല്ലല്ല, ഒക്കെ വിയറ്റ്നാമാ.
ആ
ഈ നാടൻ അന്ന് നല്ല ഒരു ഓറഞ്ച് ഷെയ്ഡ് ഉണ്ടാവും. അല്ലെങ്കിൽ
നാടനാവുമല്ലേ?
പിന്നെ
ആ ഈ ഒരു ഓറഞ്ച് ആയിരിക്കും
ഫുള്ള് ഓറഞ്ച്
ഞാൻ
അടിയില് പുള്ളി പുള്ളി പോലെ.
ആ അടി മൊത്തം ഓറഞ്ച്. ആ അല്ലെങ്കിൽ ഈ ബ്ലാക്കില്ലേ നല്ല വരകളായിരിക്കും, മൊത്തം വരകളായിരിക്കും.
ഇതിന്റെ
ആ ഇത്
ഇത് മൊത്തം വിയറ്റ്നാമാ.
ഇതെന്താ പിന്നെ വേറൊരു കാര്യം ഉണ്ടാ, ഈ പുത്തമ്പളത്തിൽ നിന്ന് മാറല്ലേ, വെള്ളം മാറുമ്പോൾ മീനിന്റെ കളറിന് വ്യത്യാസം വരലുണ്ട്.
ആ പക്ഷെ ഒരു പച്ച ഷെയ്ഡുണ്ടോ? ഈ പച്ച ഷെയ്ഡ് വിയറ്റ്നാമിന് ഏറ്റവും കൂടുതൽ തന്നെ.
ആ ആ അതിനുണ്ടല്ലേ.
നാടൻ എല്ലാത്തിനും പച്ചയുണ്ട്. നോക്കിയാ എല്ലാത്തിനും പച്ച ഷെയ്ഡുണ്ട്,
ആ ആ ഓ
അതിന് വിയറ്റ്നാം ഇവിടെ തന്നെ
നാടനില്ല. ആ മറ്റേ വളർത്ത്
ഇതിപ്പോ എന്തെങ്കിലും
വളർത്ത് ചാടി വന്നതല്ലേ?
ആ അത് മറ്റേ ആ പ്രളയത്തിന്റെ അടിയെല്ലാം വേക്ക. ഇപ്പൊ നാടൻ
എന്തെങ്കിലും മാറ്റമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റിൽ അറിയിക്കുക.
നാടൻ ഇപ്പൊ കിട്ടാനില്ല, അപൂർവം. പത്തെണ്ണം അടിച്ചാൽ ഒരെണ്ണയ്ക്ക് നാടനുണ്ട്. ഇപ്പൊ മൊത്തം വിയറ്റ്നാമാ.
ഓക്കെ എന്നാ.
വെള്ളം നിറഞ്ഞു.